കണ്ണടച്ചിരുട്ടാക്കിയാൽ ഒന്നും ഇല്ലാതാകില്ല. ചില സത്യങ്ങൾ കുമിള പോലെ പൊന്തിവരും. വികട അടിമ വിഭാഗം ശ്രേഷ്ഠൻ, അന്ന് malankara സഭയിലെ ഒരു വൈദികനായിരുന്ന ഫാദർ സി എം തോമസ് സഹവൈദികരോടും വിശ്വാസികളോടുമൊപ്പം അന്നത്തെ malankara സഭയുടെ കത്തോലിക്കായ പരിശുദ്ധ ഔഗേൻ പ്രഥമൻ ബാബാ തിരുമേനിയെ malankara സഭയുടെ കോലഞ്ചേരി പള്ളിയിലേക്ക് കൈപിടിച്ച് സ്വീകരിച്ച ചിത്രം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ ചിത്രം കാണുമ്പോൾ അടിമകൾക്ക് ചൊറിച്ചിൽ കയറും. ഇതേ ഔഗേൻ ബാവയുടെ കാലത്ത് തന്നെയാണ് വികട വിഭാഗം രൂപം കൊള്ളുന്നതും ഇതേ സി എം തോമസ് അച്ഛൻ വിഘടിത വിഭാഗം നേതാവായി സ്വയം പ്രഖ്യാപിത മെത്രാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രത്യക്ഷപ്പെടുന്നതും. ഇതേ ഔഗേൻ ബാവയാണ് താൻ താമസിച്ചിരുന്ന പിറവം പള്ളിയിൽ നിന്നും പാതിരാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് വികട അടിമകളായ ഗുണ്ടകൾ കയ്യിൽ കരുതിയ കാപ്പി വടികൊണ്ട് അടിച്ച് പുറകോട്ട് നടത്തി പള്ളിക്ക് പുറത്താക്കിയത്. അങ്ങനെയാണ് സഭയുടെ പിറവം പള്ളി വികട പാത്രിയർക്കീസ് ഇന്നത്തെ ആധുനിക യാക്കോബായ രണ്ടായിരത്തി രണ്ട് സൊസൈറ്റി കൈവശപ്പെടുത്തിയത്. ഇതാണ് പിടിയരി പറക്കിയെന്ന് പ്രഘോഷിക്കപ്പെടുന്ന പിറവം ചരിത്രം. രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി പ്രകാരം അടിമകൾ കൈയടക്കി വെച്ചിരുന്ന പള്ളി രണ്ടായിരത്തി പത്തൊമ്പതിൽ വിധി നടപ്പിലാക്കി നിയമപ്രകാരം തിരികെ malankara സഭയോട് ചേർക്കപ്പെട്ടു. അധികാരഭ്രമവും സ്ഥാനമോഹവും തലയ്ക്ക് പിടിച്ചപ്പോൾ പഴയതെല്ലാം മറയ്ക്കാനും മാറ്റിമറിക്കുവാനുമുള്ള അടിമകളുടെ കഴിവ് അപാരം തന്നെ. അതേസമയം സഭയിൽ സമാധാനമുണ്ടാകാനായി എന്തു വിട്ടുവീഴ്ചയ്ക്കും orthodox സഭ തയ്യാറായപ്പോൾ അത് ഔദാര്യമാണെന്നും ഔദാര്യം സ്വീകരിച്ചാൽ ആക്ഷേപമാണെന്നും അടിമകളുടെ വികൃത മനസ്സിൽ സാത്താൻ തോന്നിപ്പിച്ചതിനാൽ വരുമായിരുന്ന സമാധാനം പുറം കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞത് malankara നസ്രാണികൾ മറക്കില്ല. ഇവർ അന്തോക്യൻ അടിമകളാണ്. നിയമമോ കോടതി വിധികളോ അനുസരിക്കില്ല. ഇവർക്ക് കൂട്ടായി സർക്കാരും സർക്കാർ സംവിധാനങ്ങളുമുണ്ടെന്ന് സംശയിക്കണം. ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന ഭരണകർത്താക്കളെപ്പോലെ വിഘടിച്ചു നിന്ന് വിളവ് കൊയ്യാനാണ് വികട അടിമക്കൂട്ടത്തിന്റെ ലക്ഷ്യം. രാജ്യത്തിന്റെ നിയമങ്ങൾക്കും കോടതി വിധികൾക്കും ഭരണഘടനയ്ക്കും വിധേയപ്പെട്ടുകൊണ്ടുള്ള ഏതു വിട്ടുവീഴ്ചയ്ക്കും malankara orthodox സഭ സന്നദ്ധമാണ്. ശാശ്വത സമാധാനമാണ് സഭയുടെ ലക്ഷ്യം.